ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളിതിനു മുമ്പൊരു ബന്ദിയുടെ, നമ്മുടെ വീട്ടിൽ ബന്ദി നടുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് കാണിക്കാമെന്നാണ് കേട്ടോ പറഞ്ഞേക്കണത്. ശരിക്കും പറഞ്ഞായിരുന്നു വന്നാൽ അതിൻ്റെ റിസൾട്ട് കാണിക്കാനാണ്. അപ്പോൾ അതിനു മുമ്പ് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഓഫേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നും രണ്ടുമായിട്ടൊക്കെ ഇരിക്കണ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അറിയാമല്ലോ, ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്യണതാണ് എല്ലാ ചെടികളും. അപ്പോൾ ചില ചെടികൾ ഒന്നോ രണ്ടോ ഒക്കെ മാത്രമായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓഫർ സെയിലായിട്ട് ഞാനിവിടെ ഇനി അടുത്തടുത്ത വീഡിയോസിൽ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ പ്ലാന്റ്സ് കൊടുക്കാൻ പറ്റണത്. അത് അവസ്ഥ കൊണ്ടാണ്, ഇല്ലാത്തത് കൊണ്ടാണ്. പുറത്തുനിന്ന് ചെടികൾ എടുക്കാറില്ലാന്ന് മാക്സിമം എല്ലാവർക്കും അറിയാമല്ലോ എത്രത്തോളം നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. കാരണം കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടൊക്കെ കുറേ ചെടികൾ പോകാറുണ്ട്. പിന്നെ പലതും നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുവിധം പ്ലാന്റിൻ്റെ വലിപ്പം വെച്ച് കഴിയുമ്പോൾ ആ റേറ്റിന് ആർക്കും എടുക്കാറില്ല. അപ്പോൾ ചെറിയ റേറ്റിലെ പ്ലാന്റ്സ് എല്ലാവരും അതാ ചോദിക്കാറുള്ളത്, ചെറിയ പ്ലാന്റ്സ്, ചെറിയ റേറ്റിലുള്ള പ്ലാന്റ്സ് മതിയെന്ന്. അപ്പോൾ ആ റേഞ്ചിലൊക്കെ ഇട്ടാലേ നമുക്ക് കൂടുതലും പോകുള്ളൂ. ഇപ്പോൾ ഓൺലൈൻ സെയിൽ തുടങ്ങിയത് കൊണ്ട് തന്നെ വീട്ടിലങ്ങനെ സെയിലിപ്പോൾ ഒന്നും പ്ലാന്റ്സ് ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സെയിൽ അങ്ങനെ നടത്താറില്ല. അത്യാവശ്യക്കാർ നേരത്തെ പരിചയമുള്ള ആരെങ്കിലും വരുമ്പോൾ കൊടുത്താലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ കൊടുക്കാൻ പറ്റണത്. അപ്പോൾ നമ്മളുടെ ബന്ദി കൃഷി ചെയ്ത് കണ്ടോ, 15 ബന്ദി തൈ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിലെല്ലാത്തിലും പൂട്ട് നിറച്ച് പൂട്ട് നിൽക്കുകയാണ്, നല്ല ഭംഗിയായിട്ട് നിൽക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആഴ്ചയിൽ ആഴ്ചയിൽ പായൽ നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെ പായലിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഓർക്കിഡിന് ഒഴിക്കണ പോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അതൊരു 3-4 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ചെയ്യാറുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടില്ലേ, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, അതായതൊരു 10-20 ദിവസം മുമ്പ് നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു മണ്ണിളക്കിയിട്ട്. ഇത്ര മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ ബന്ദി നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ തൈ കൊടുക്കുമെന്ന്. അപ്പോൾ ഇത്തവണ നമ്മൾ കൊടുക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാക്സിമം അടുത്ത വർഷം നമ്മൾ കൊടുക്കാൻ നോക്കാം കേട്ടോ. അത് നമ്മൾ പറ്റുന്നതൊക്കെ എടുത്ത് വെക്കാൻ നോക്കാം. എന്നിട്ട് വിത്ത് റെഡിയാകുമ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഇട്ടേക്കാം കേട്ടോ.